നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത് ഷായെ പാനലിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കണമെന്ന ആവശ്യമാണ് പാനൽ അംഗം കൂടിയായിട്ടുള്ള ഇന്ത്യയിലെ ലോക്സഭ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയോട് കൃത്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് മോദി സർക്കാരിനുള്ള താക്കീതാണ്. കൃത്യമായും സഭ പ്രക്ഷുബ്ധമല്ലാതെ സഭാ നടപടികൾ വ്യക്തമായി പോകണമെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ വിശ്വാസമെടുത്തേ മതിയാകൂ എന്നുള്ളത് സ്പീക്കർ ഓം ബിർളയ്ക്ക് നന്നായി മനസ്സിലാക്കി കൊടുത്തു പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ സ്പീക്കർ ഓം ബിർളയുടെ വിരട്ടലും അദ്ദേഹത്തിൻ്റെ താൻപോരിമയൊന്നും കഴിഞ്ഞ ലോക്സഭാ കാലത്ത് നടന്നതുപോലെ, അതായത് 2019-24 കാലഘട്ടത്തിൽ നടന്നതുപോലെ ഒരിക്കലും സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ഒന്നാമത് BJPക്ക് കേവല ഭൂരിപക്ഷമില്ല. രണ്ടാമത് BJPയുമായി ചേർന്ന് സഹകരിക്കുന്ന സഖ്യകക്ഷികൾ ഏത് നിമിഷം വേണമെങ്കിലും കോൺതിരിയാം. കൃത്യമായി പറഞ്ഞാൽ നിതീഷ് കുമാർ NDA വിടാനുള്ള സൂചന വരെ വ്യക്തമായി പറയുന്നുണ്ട്. ആന്ധ്ര മുഖ്യമന്ത്രിയായ നായിഡുവിന്, ചന്ദ്രബാബു നായിഡുവിന് BJPയുമായി പൂർണ്ണമായും അംഗീകരിച്ചു പോകുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഇതുകൂടി കണക്കിലെടുക്കുമ്പോൾ അങ്ങേയറ്റം ഗൗരവമാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് പറയുന്ന ഓരോ വാക്യവും. പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ പാനലിൽ ഉണ്ടായിരിക്കാൻ പാടില്ല, പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മറ്റൊരു മന്ത്രിയും എന്ന രീതിയിലുള്ള ആവശ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. എന്നാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പാനലിൽ നിന്നും ഒഴിവാക്കിയ സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് വിശദീകരണം ചോദിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് കത്തയക്കും എന്നുറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ആ കത്തയക്കുന്നത് മാത്രമല്ല, അതിനുവേണ്ടിയുള്ള വിവരണം കൂടി പ്രധാനമന്ത്രി നേരിട്ട് നൽകണം എന്ന ആവശ്യം പ്രതിപക്ഷ നേതാവിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ പരിഹസിക്കാൻ മാത്രം സമയം കണ്ടിട്ടുള്ള നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ഇത് വലിയ തിരിച്ചടിയാണ്. ഇല്ലെങ്കിൽ സഭ പ്രക്ഷുബ്ധമാവുകയും പ്രതിപക്ഷം അത് കൈയടക്കുകയും സ്പീക്കർ ഓം ബിർളയ്ക്ക് മാത്രമല്ല രാജ്യസഭയുടെ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖറിനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. സഭാ നടപടിക്രമങ്ങളെല്ലാം തന്നെ നിർത്തിവെക്കേണ്ടി വരും. സുപ്രധാന ബില്ലുകളൊന്നും അവതരിപ്പിക്കാൻ കഴിയില്ല. പിന്നെ അവരുടെ മുന്നിൽ ആകെയുള്ള വഴി പ്രതിപക്ഷത്തിനെ വിശ്വാസത്തിലെടുക്കാതെ താൽക്കാലികമായി ഓർഡിനൻസ് അത് നിയമത്തിന് തുല്യമായ രീതിയിൽ ഇറക്കി രാഷ്ട്രപതിയെ കൃത്യമായി അവരുടെ എല്ലാ രീതിയിലുള്ള വ്യവസ്ഥാപിത താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി മറയാക്കുക, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത് BJPക്ക് സഹായമെത്തിക്കുക, അതിനുവേണ്ടിയുള്ള കാര്യപരിപാടികളിലേക്ക് കടക്കാനാണ് പ്ലാൻ. പക്ഷേ അവിടെയും രാഹുൽ ഗാന്ധി തടയിടും എന്ന് 100% ഉറപ്പ്.